മലപ്പുറം ജില്ലയിലെ ഒരു മെമ്പറെ കണ്ടോ? ഈ മെമ്പർ കിടുക്കി. വേങ്ങര ഊരകം പഞ്ചായത്തിലെ പത്താം വാർഡ് മെമ്പറായ പാണ്ടിക്കടവത്ത് അബു താഹിർ തന്റെ വാർഡിലെ മുഴുവൻ കുടുംബങ്ങൾക്കും സൗജന്യ വിനോദയാത്ര ഒരുക്കി മാതൃകയായിരിക്കുകയാണ്. ഊട്ടിയിലേക്കും വയനാട്ടിലേക്കുമായാണ് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് അദ്ദേഹം യാത്ര സംഘടിപ്പിച്ചത്. അഞ്ചു വർഷത്തെ ഭരണകാലാവധി അവസാനിക്കാനിരിക്കെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് മറക്കാനാകാത്ത ഒരു സമ്മാനം നൽകണമെന്ന ആഗ്രഹമാണ് സൗജന്യ ടൂറിന് പിന്നിലെന്ന് മെമ്പർ പറയുന്നുണ്ട്. യാത്രയുടെ മുഴുവൻ ചെലവും അദ്ദേഹം സ്വന്തമായി വഹിക്കുകയായിരുന്നു. മെമ്പറുടെ നേതൃത്വത്തിൽ വാർഡിലെ പുരുഷന്മാർ ഊട്ടിയിലേക്കും മെമ്പറുടെ ഭാര്യ സൗദയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ വയനാട്ടിലേക്കുമാണ് യാത്ര പോയത്. ഒൻപത് ബസ്സുകളിലായി വാർഡിലെ മുന്നൂറോളം കുടുംബങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് പേരാണ് പുലർച്ചെ മലപ്പുറത്ത് നിന്ന് യാത്ര തിരിച്ചത്. P K Kunhalikutty M L A യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇതൊരു നല്ല പ്രവണതയാണെന്നും മറ്റ് ജനപ്രതിനിധികൾക്ക് പരീക്ഷിക്കാവുന്നതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രാഷ്ട്രീയമോ ജാതിയോ പ്രായമോ നോക്കാതെ എല്ലാവരും യാത്രയിൽ പങ്കെടുത്തുവെന്ന് മെമ്പറുടെ ഭാര്യ സൗദ പറഞ്ഞു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് ഉല്ലാസയാത്ര പോകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ. ജനങ്ങൾക്ക് മനോഹരമായ ഒരു അനുഭവം സമ്മാനമായി നൽകാൻ കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തിയിലാണ് വാർഡ് മെമ്പർ. നാട്ടുകാർക്ക് മുഴുവൻ സൗജന്യമായിട്ടുള്ള വിനോദയാത്ര ഒരുക്കുകയാണ് മെമ്പറായ അബു താഹിർ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Vengara Oorakam പഞ്ചായത്തിലെ പത്താം വാർഡിലെ അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് പേർ ഒൻപത് ബസ്സുകളിലാണ് ഊട്ടിയിലേക്കും വയനാട്ടിലേക്കുമായി ടൂർ പോയത്. ടൂറിനുള്ള പണമെല്ലാം സ്വന്തമായി കണ്ടെത്തുകയായിരുന്നുവെന്ന് അബൂ താഹിർ ഒരു മാധ്യമത്തോട് പറഞ്ഞു. നാടൊട്ടാകെ ടൂറിന് കൂടെ പോന്നെന്നും അദ്ദേഹം പറഞ്ഞു. പ്രായമോ രാഷ്ട്രീയമോ നോക്കാതെ വരാൻ പറ്റുന്നവരൊക്കെ ടൂറിനായി വന്നെന്നും മെമ്പറുടെ ഭാര്യ സൗദയും പറഞ്ഞു. ഏകദേശം വാർഡിൽ നിന്നുള്ള മുന്നൂറോളം കുടുംബങ്ങൾ പുലർച്ചെ ആറു മണിയോടെ മലപ്പുറത്ത് നിന്ന് യാത്ര തിരിച്ച് സന്തോഷത്തോടെയാണ് തിരികെ എത്തിയതും. കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ തങ്ങളുടെ ഗ്രാമത്തിലെ മുഴുവൻ ആളുകൾക്കും ഒരുമിച്ചൊരു ഉല്ലാസയാത്ര പോകാൻ കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തിയിലാണ് നാട്ടുകാർ. തന്റെ വാർഡിലെ ജനങ്ങൾക്ക് മനോഹരമായൊരു അനുഭൂതിയാണ് ഇതിലൂടെ വാർഡ് മെമ്പർ നൽകിയത്. അതേസമയം ഇതൊരു സമ്മാനമായി നൽകാൻ കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തിയിലാണ് മെമ്പർ അബു താഹിറും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.